എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കുംഭമേളയിൽ ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അവിടെ ഒരുപാട് ജനങ്ങൾ വന്നത് കാരണം തന്നെ ഓരോ അപകടത്തിലും മരിക്കുന്നത് ആയിരങ്ങളാണ്. പക്ഷേ ഈ വാർത്തകൾ എല്ലാവരും മുക്കിയിരിക്കുകയാണ്. കാരണം ഈ വാർത്ത പുറത്തേക്ക് വന്നാൽ അത് ഉത്തർപ്രദേശിലെ അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന സർക്കാരുകൾക്ക് നാണക്കേടാണ്. തിരഞ്ഞെടുപ്പ് തട്ടിപ്പിൽ കൂടെ വന്നിട്ടുള്ളത്, എന്നാലും അവർക്ക് നാണക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വാർത്ത മുക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട് കേട്ടോ. ഈ മറ്റേ ട്വിറ്ററിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കാണിക്കാൻ പറ്റൂല, യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് കാണിക്കാതെയാണ്. പക്ഷേ ഞാൻ ആ വാർത്തകളൊക്കെ തന്നെ ഞാൻ എൻ്റെ പിന്നെ ഈ ഒരു വാട്സപ്പ് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് എൻ്റെ ലിങ്ക് കാണാം, ഈ വാട്സപ്പ് ചാനലിൻ്റെ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ലിങ്കും അവിടെ കാണാം. ആ ലിങ്ക് തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ വാർത്തയും കാണാം. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതി ചെയ്യാതെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യുക. പിന്നെ എവിടെയാണ് ലിങ്ക് ചോദിച്ചിട്ട് എന്നെ വിളിക്കണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ലിങ്ക്. പിന്നെ ഹായ് ഹൂയ് പറഞ്ഞിട്ടുള്ള മെസ്സേജൊന്നും അയക്കണ്ട. എനിക്ക് ഒരുപാട് മെസ്സേജ് പറഞ്ഞാൽ നേരമില്ല. എനിക്ക് വാർത്തകൾ തരണ്ടേ, വാർത്തകൾ തരാൻ തന്നെ നേരം തികയുന്നില്ല. അപ്പം നിങ്ങൾ ഈ ഹായ് ഹൂയ് പറഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ മറുപടി പറയാൻ എൻ്റെ അടുത്ത് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ വളരെ മാരകമാണ്. എവിടുത്തെ ഈ അലഹബാദ് എന്നാണ് അതിൻ്റെ ആദ്യം പേര്. ഇലഹബാദ് എന്നാണ് അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര് ആദ്യം ഉണ്ടായിരുന്നത്. അതിൻ്റെ പേര് മാറ്റിയിട്ട് പ്രയാഗ്രാജ് എന്നാക്കി. പേര് മാറ്റിയത് കൊണ്ട് അവിടെ ഒന്നും എന്തെങ്കിലും മാറ്റം വരുന്നില്ലല്ലോ, പേരെല്ലാം മാറുന്നുള്ളൂ, വേറെ ഒന്നും മാറുന്നില്ലല്ലോ. അപ്പം അങ്ങനത്തെ സ്ഥലത്തേക്കാണ് 1.5 കോടി 2 കോടി ജനങ്ങൾ വന്നിട്ടുള്ളത്. അത് പെട്ടെന്ന് എണ്ണുന്നിട്ടാ, അത് പെട്ടെന്ന് ഇവർക്ക് അറിയാം. യോഗി അതുപോലത്തെ കുറേ BJP നേതാക്കൾ ഓ അവിടെ 2 കോടി ആൾക്കാർ വന്നു എന്നൊക്കെ പറയും. പക്ഷെ മരിച്ചവരുടെ എണ്ണം ചോദിക്കുമ്പോൾ അറിയില്ല. അങ്ങനെ 18 ആൾ മരിച്ചു എന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തേക്ക് വിടുന്നത്. പക്ഷേ പത്രക്കാർ പോയി നോക്കുമ്പോൾ എന്താ, പത്രക്കാർ പോയി നോക്കുക മാത്രമല്ല, ഞാൻ താഴെ മറ്റേ എൻ്റെ വാട്സപ്പ് ചാനലിൽ വന്നിട്ട് നിങ്ങൾ ആദ്യത്തെ ലിങ്ക്, ഏറ്റവും താഴ്ന്ന മുകളിലേക്ക് ആദ്യത്തെ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര ആൾ മരിച്ചിട്ടുണ്ടെന്നുള്ളത്. കാരണം ഈ ശവങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ശവങ്ങൾ കൂട്ടിയിട്ടിട്ട് അതിനുള്ളിൽ നിന്ന് വലിച്ചു വലിച്ചെടുക്കുകയാണ്. ഒരുപാട് ആൾക്കാർക്ക് അവരവരുടെ ഫാമിലി നഷ്ടമായി. കുട്ടികൾ എവിടെ പോയിന്ന് അറിയില്ല. കുറേ കുട്ടികളൊക്കെ ആയിട്ടാണ് ചിലർ വന്നിരുന്നത്. കുട്ടികളൊക്കെ കൂട്ടത്തിൽ എവിടെയൊക്കെ പോയിന്ന് അറിയില്ല. അങ്ങനെ ആകെ നഷ്ടങ്ങളോട് നഷ്ടമാണ്. അപ്പൊ ശവങ്ങളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്, ഹിന്ദുക്കളുടെ ശവങ്ങൾ. പക്ഷെ അത് പിന്നെ പുറത്തേക്ക് വിടുന്നില്ല. അവിടെ ആരെങ്കിലും വീടെടുത്താലൊക്കെ തല്ലിച്ചതുക്കുക പോലീസുകാർ. പക്ഷെ അതിൻ്റെ ഒരു രംഗം വന്നിട്ടുണ്ട്, ആ ലിങ്കാണ്. അതായത് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
എന്തായാലും ഈ വക കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ സംഗതി പറയാം. അതായത് പിന്നെ എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരു മിനിറ്റ്, ആദ്യം നമുക്ക് ഈ വിഷയത്തിൻ്റെ ഒരു പ്രധാന ഘടകം ഉണ്ടല്ലോ, അത് പറയാം.
प्रयागराज की सबसे खूबसूरत
അതായത് അങ്ങനെ ഈ ഹിന്ദുക്കൾ മൊത്തത്തിൽ ഇങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ്. ജനത്തിരക്ക് കാരണം വെള്ളമില്ല, ഭക്ഷണമില്ല. എവിടെ എവിടെ ഭക്ഷണം വെള്ളമൊക്കെ എവിടെയാണ്? ഏതെങ്കിലും കടകളിൽ ഇപ്പം തികയോ? 1.5 കോടി ആൾക്കാരിനൊക്കെ ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമോ? അത് ഹോട്ടലൊക്കെ ഒരു പരിമിതിയൊക്കെ അല്ലേ? അപ്പം അങ്ങനെ ആർക്കും ഭക്ഷണമില്ല, വെള്ളമില്ല. അങ്ങനെ അവസാനം മുസ്ലിങ്ങൾക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. കാരണം മുസ്ലിങ്ങളുടെ സ്വഭാവം അറിയാലോ, എല്ലാവരും സഹായിക്കുന്ന സ്വഭാവമാണ്. എത്ര തല്ലിയാലും കൊന്നാലും, എത്ര ബുൾഡോസർ വെച്ച് വീടുകൾ തകർത്താലും, എത്ര മുസ്ലിം പള്ളിയുടെ ഇടയിൽ ശിവലിംഗം കണ്ടു പറഞ്ഞിട്ട് മുസ്ലിം പള്ളി തകർത്താലും, വീട്ടിൽ കയറി മുസ്ലിങ്ങളെ വെടിച്ചു കൊന്നാലും, മുസ്ലിം പള്ളിയുടെ മേലെ കൊടി നാട്ടിയാലും, വാളെടുത്ത് വീശിയാലും, കല്ലെടുത്ത് എറിഞ്ഞാലും ഒക്കെ മുസ്ലിങ്ങളുടെ ഓരോ സ്വഭാവം എന്ന് വെച്ചാൽ സഹായിക്കുക സഹായിക്കുക എന്നുള്ളതാണ്. അവസാനം പറഞ്ഞ പോലെ തന്നെ ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഏറ്റവും മുസ്ലിങ്ങൾക്ക് ഏറ്റവും അപകടകരമായ സംസ്ഥാനത്തിൽ തന്നെ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങിയിട്ട് സഹായിക്കുകയാണ് ഹിന്ദുക്കളെ. വേറെ രക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ ഒക്കെ മരിച്ചു പോകും സഹായിച്ചിട്ടില്ലെങ്കിൽ. ഇപ്പോൾ കോവിഡിനും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. മുസ്ലിങ്ങളെ സഹായിച്ചത്, ലോക്ക്ഡൗൺ നടത്തി. ഹിന്ദുക്കളെ സഹായിക്കാൻ വേണ്ടി വന്ന മോദി ഒരു ലോക്ക്ഡൗൺ നടത്തി, മുഴുവൻ ഹിന്ദുക്കളെ കൊന്ന്. ആ സമയത്ത് മുസ്ലിങ്ങളെ രക്ഷിക്കാൻ ചെന്നത്. അതേപോലെ തന്നെ മുസ്ലിങ്ങളെ രക്ഷിക്കാൻ ചെല്ലണം. ആ രംഗമൊന്ന് കാണുക.
प्रयागराज की सबसे खूबसूरत तस्वीर ये आपको नजर आएगी कि मस्जिद कम्युनिटी से जुड़े हुए मस्जिद के लोग किस तरीके से नमाजी हैं, परहेजगार हैं। ये लोग किस तरीके से मस्जिदों के बाहर निकल करके यहाँ पर मटर पुलाव बांट रहे हैं और यहाँ जो भी श्रद्धालु हैं उन श्रद्धालुओं को दे रहे हैं। ये आस्था की नगरी में आप देखिए कि किस तरीके से आस्था की डुबकी लगाने यहाँ तमाम श्रद्धालुओं को ये मुस्लिम कम्युनिटी से जुड़े हुए लोग किस तरीके से मटर पुलाव बांट रहे हैं। आप सब बधाई के पात्र हैं।
ഓക്കെ, കണ്ടല്ലോ. അതായത് മട്ടർ പുലാവ്, നെയ്ച്ചോറ്, മട്ടറിൻ്റെ നെയ്ച്ചോറുണ്ടല്ലോ. മട്ടർ പറയുന്നതാണ് ഈ പച്ച കടല, പച്ച നിറത്തിലുള്ള കടലയാണ്. ആ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കഴിയുന്നത്ര ആൾക്കാർക്ക് കൊടുക്കുകയാണ്. ആര്? അവിടെ ഒരു പള്ളിയിൽ നിന്ന്. ഈ സമയത്ത് ഹലാൽ ഭക്ഷണം നിർബന്ധിച്ച് തീറ്റിക്കുന്നില്ല. തുപ്പിയിട്ടാണ് മുസ്ലിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത്. അവരുടെ അടുത്ത് വാങ്ങരുതില്ല. ഇവരുടെ കട നടത്താൻ പാടില്ല എന്നില്ല. ഇവരുടെ കടകൾ തല്ലി പൊളിക്കണം. ഇവരുടെ ഷോപ്പിൻ്റെ മുമ്പിൽ പേരെഴുതി വെക്കണം. ഒന്നും തന്നെ ഇല്ല. എല്ലാവരും വിശന്ന് വലഞ്ഞ് എല്ലാവരും നന്നായിട്ട് തിന്നുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. ബാക്കിയൊക്കെ ആരോപണങ്ങളാണ്. ഏത് ഈ തുപ്പുന്നു കിപ്പുന്നൊക്കെ ആരോപണങ്ങളാണ്. അതൊക്കെ പിന്നെ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വേറെ പണിയില്ലല്ലോ. എന്നാൽ പിന്നെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് വന്നിട്ട് ഇവർക്ക് ഭക്ഷണം കൊടുത്തൂടെ? അത് ചെയ്യൂല. ഹിന്ദുക്കൾക്ക് ഭക്ഷണം കൊടുക്കൂല. പക്ഷെ എന്താണ്, വലിയ എല്ലാ സ്പർദ്ധ മതസ്പർദ്ധ വളർത്തി നടക്കുകയും ചെയ്യും. മുസ്ലിങ്ങൾ അവഹേളിച്ച് നടക്കും. എന്നിട്ട് പറയും മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലാൻ വരുന്നു, രക്ഷപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അതായത് ഈ വോട്ടും കീട്ടൊക്കെ പിടിച്ചിങ്ങനെ ഫുള്ള് തരികിട കളിച്ച് നടക്കാനുള്ള പരിപാടികളാണ്. അപ്പം ഇങ്ങനെ സംഗതി നടക്കുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് നമ്മുടെ വരിസംഖ്യക്കാരുണ്ടല്ലോ, എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് എൻ്റെ ചാനലിനെ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവരുടെ ചില ഒന്ന് രണ്ട് പിന്നെ വിവരങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോൻ്റെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം.
അപ്പോൾ അത് ഇങ്ങനെയാണ്. ഒരു മിനിറ്റ്, അത് ഒന്നിങ്ങോട്ട് കൊണ്ടുവരട്ടെ. പിന്നെ ഈ ലൈവ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഇപ്പോൾ 21 പേരാണ് പിന്നെ എൻ്റെ ചാനലിൽ പണം തന്നുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊരാളുടെ പേര് അനീഷ് കെ എ എന്നാണ്. മൂപ്പരിപ്പോൾ ഈ 4 ദിവസമായിട്ടുള്ളൂ ചേർന്നിട്ട്. പിന്നെ നഫീസ NP 3 മാസമായി ചേർന്നിട്ട്. ബീരാൻ കമ്പ്രാൻ എന്ന് പറഞ്ഞിട്ടൊരാൾ 14 ദിവസമായി മൂപ്പര് ചേർന്നിട്ട്. പിന്നെ മുഹമ്മദ് അദം 18 ദിവസമായി ചേർന്നിട്ട്. മജീദ് എന്താണ് മഹ്മീദോ MP Hameed 596, മൂപ്പരുടെ പേരങ്ങനെയാണ്, 4 മാസമായി ചേർന്നിട്ട്. ഉസ്താദ് ഹൈദരാലി 27 ദിവസമായി ചേർന്നിട്ട്. ഹൈദരാലി ഈസ്റ്റ് ആലുവ മൂപ്പര് ചേർന്നിട്ട് 27 ദിവസമായി. സബ് ചാനൽ പറഞ്ഞ ഒരു വ്യക്തി 4 മാസമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൂസുഫ് യൂസുഫ് 1 മാസമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വരിസംഖ്യക്കാരാണ്, അവർ പറയാതിരിക്കാൻ പറ്റില്ല നമുക്കേ, കാരണം അല്ലെങ്കിൽ അവരോട് ചെയ്യുന്ന അന്യായമായിരിക്കും. പിന്നെ മാസ്റ്റർ ഇന്ത്യ 1 മാസമായി, ഹബീബ് ഹബീബ് 1 മാസമായി, അബ്ദുൽ ലത്തീഫ് 1 മാസമായി, നസീമ ഖാത്തൂൻ 1 മാസമായി, അമീർ ഹസൻ 2 മാസമായി, മുഹമ്മദ് റഫീഖ് 2 മാസമായി വരിസംഖ്യ തരുന്നുണ്ട്. ഷംസുദ്ദീൻ KM 3 മാസമായി, KS academy 6 മാസമായിട്ട് വരിസംഖ്യ അടച്ചു എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓർഗാനിക് കെയർ 16 മാസമായി. പിന്നെ ASD KSD പറഞ്ഞ ഒരാൾ 8 മാസമായി. പിന്നെ ആപ്പിൾ സിസ്റ്റം 29 മാസമായിട്ട് വരിസംഖ്യ തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞാൽ 21-ാമത്തെ ആളായി. ആ ആളുടെ പേരാണ് പിന്നെ ഹാസിൽ, 39 മാസമായി വരിസംഖ്യ തരുന്നു. എൻ്റെ ചാനലിൽ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. പിന്നെ നിങ്ങൾ കൂടുതൽ പേരിങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ധൈര്യം വരും, ഒന്നും കൂടി വാർത്തകളൊക്കെ ഒന്നും കൂടി തുറന്ന് കാണിക്കാൻ. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാരെ കഴിഞ്ഞാൽ പിന്നെ ഈ പരസ്യം കട്ടാക്കി കളഞ്ഞാൽ മതി. പരസ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് ഒന്നും കാണിക്കാൻ പറ്റാതിരിക്കുക. കാരണം പരസ്യം കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിയന്ത്രണങ്ങൾ. പരസ്യം വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ തുറന്ന് സ്വാതന്ത്ര്യത്തോടു കൂടി വീടുകൾ കാണിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, എന്താണ് വരിസംഖ്യ, എത്രയാണ് കൊടുക്കേണ്ടത്? 50 രൂപയാണ്. 50 രൂപ, ഇന്ത്യൻ റുപ്പീസ് 50. നിങ്ങൾ പുറത്ത് പോയി കടല വാങ്ങിയാൽ 50 റുപ്യയായി. ആ 50 റുപ്യാണിത്. ആ 50 റുപ്യയിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് ഏതാണ്ട് പിന്നെ 25 റുപ്യാണ്, 25-28 റുപ്യാണ് എനിക്ക് കിട്ടുക. ബാക്കിയുള്ളതൊക്കെ യൂട്യൂബിൻ്റെ കമ്മീഷനാണ്. 50-50 ഒക്കെയാണെന്ന് തോന്നുന്നു. 55-45 ആണ് കമ്മീഷൻ. അപ്പോൾ എനിക്കൊരു 28 റുപ്യ കിട്ടും, ബാക്കി ഇത്. അപ്പോൾ ഇതാണ് ആ 28 റുപ്യ തന്നുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ഈ വ്യക്തികളൊക്കെ. ഇതാണ് വരിസംഖ്യ എന്ന് പറയുന്നത്. അത് എങ്ങനെ ചേരണമെന്നല്ലേ. അപ്പം ഞാനീ പറയുന്നതിൻ്റെ താഴെ നിങ്ങൾക്കൊരു ജോയിൻ പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം, ജോയിൻ. അത് ക്ലിക്ക് ചെയ്താൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പിന്നെ ഈ മുസ്ലിങ്ങൾ ഇവരിപ്പോൾ സഹായിക്കുന്നുണ്ട്, എപ്പോൾ നോക്കിയാലും അവർ സഹായത്തിന് ഓടി വരും, വേറെ ആരും വരില്ല. അതേസമയം ഒരു പ്രശ്നമില്ല, അപകടങ്ങളൊന്നുമില്ല, എല്ലാം സുഖസുന്ദരമായി പോകുമ്പോഴാണെങ്കിലോ ഏറ്റവും വലിയ ദ്രോഹികളാരാണ്? അത് മുസ്ലിങ്ങളാണ്, തീവ്രവാദികളാണ്, ഹിന്ദുക്കളെ കൊല്ലുന്നവരാണ്, ഭക്ഷണത്തിൽ തുപ്പുന്നവരാണ്, ഹലാൽ ഭക്ഷണം തീറ്റിക്കുന്നവരാണ്, ഹിജാബ് ധരിച്ച് പേടിപ്പെടുത്തുന്നവരാണ്. നിസ്കരിച്ചാലോ, എവിടെയെങ്കിലും നിസ്കരിച്ചാൽ ഒരു പൊന്തടെടുത്തോ ഒരു സ്ട്രീറ്റ്, ഒരു തെരുവിൻ്റെ സൈഡിലോ ഒരു ട്രെയിനിൻ്റെ സീറ്റിൽ ആരെയും ശല്യം ചെയ്യാതെ നിസ്കരിച്ചാൽ ഓ പ്രശ്നമായി, ഇനിയിപ്പോൾ ഈ ട്രെയിൻ അവർ പള്ളിയാക്കും, ആകെ ഹിന്ദുത്വം അപകടത്തിൽ പറഞ്ഞ് അലറി വിളിക്കുന്ന മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങൾ എല്ലാത്തിനും ഓടിയെത്തും. ആ മറ്റേ കോവിഡിൽ 50 ലക്ഷം ഹിന്ദുക്കളെയാണ് ഈ മോദിയും അമിത്ഷയും യോഗിയും ചേർന്ന് കൊന്നത്. അവർ കൊന്നതാണ്. അങ്ങനെ കൊന്നു നോക്കുമ്പോൾ ആ മറ്റേ ആൾക്കാർ മരിച്ചു കിടക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് വരെ രോഗം പടരുമെന്ന് പറഞ്ഞിട്ട് അവർ ഓടി, പേടിച്ചോടി. എന്നിട്ട് അങ്ങനെ അനാഥ ശവങ്ങളിലൊക്കെ ഈ ഹിന്ദു സ്റ്റൈലിൽ തന്നെ ഹിന്ദുക്കളുടെ രീതിയിൽ തന്നെ മറവ് ചെയ്തത് പോലും മുസ്ലിങ്ങളാണ്. അതുവരെ നടത്തി, രക്തദാനങ്ങൾ ചെയ്തു, ഇതൊക്കെ ചെയ്തൊരു അവസാനം മുസ്ലിങ്ങൾക്ക് കിട്ടിയ പേരെന്താണ്? തീവ്രവാദി. പിന്നെ ലോക്ക്ഡൗൺ അറിയാലോ, ഈ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വന്ന ഈ തെമ്മാടി മോദി ഒരൊറ്റ പ്രഖ്യാപനമാണ് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞിട്ട്. 600 കിലോമീറ്ററൊക്കെയാണ് ഓരോരോ ഹിന്ദുക്കളൊക്കെ നടന്നിരുന്നത്. കുറേ അങ്ങനെ വീണ് മരിച്ചു, കുട്ടികളൊക്കെ വെള്ളം കിട്ടാതെ മരിച്ച്, എത്രയോ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് ഈ മസ്ദൂറാണ് പലായനം ചെയ്തത്. ഇതൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടാവും, നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ തന്നെയാണ് പറയുന്നത്, ഓർമ്മിപ്പിക്കാൻ തന്നെയാണ്. അങ്ങനെ പലായനം ചെയ്ത് അങ്ങനെ കുറേ ആൾ മരിച്ചു വീണപ്പോഴും അവിടെ എന്തായി? അവിടെയും ആൾക്കാർ ഓടി വന്നത് മുസ്ലിങ്ങളാണ്. അങ്ങനെ ഓടി വന്ന് ഓടി വന്നിട്ട് പിന്നെ എല്ലാവർക്കും വെള്ളം കൊടുക്കുക, ഭക്ഷണം, ഇതേപോലെ തന്നെ വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ മുസ്ലിങ്ങളാണ് ചെയ്തിരുന്നത്. വേറെ ആര് ചെയ്യാൻ? സനാതനികൾ വല്ലവരും ഒരാൾ മറ്റൊരാളെ സഹായിക്കും? ഒരിക്കലുമില്ല. അപ്പോൾ അതും മുസ്ലിങ്ങൾ തന്നെയാണ് ചെയ്തത്. അങ്ങനെ ഇപ്പം അവസാനം ഇത്രയും വലിയ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും, ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തന്നിട്ടോ, ഇങ്ങനത്തെ ഒരുപാടുണ്ട്. ഇതിപ്പോൾ ഒരു സ്ഥലത്തല്ല, എന്താ ഈ പറഞ്ഞ പ്രയാഗ്രാജിൽ ഒരു സ്ഥലത്ത് മാത്രമല്ല ഹിന്ദുക്കൾ മരിച്ചു വീഴുന്നത്, എല്ലാ സ്ഥലത്തും മരിച്ചു വീഴുന്നുണ്ടല്ലോ. എല്ലാ സ്ഥലത്തും ഭക്ഷണമില്ല, എവിടെയും ഭക്ഷണമില്ല. ആ കുളിക്കുന്നപ്പം നിങ്ങൾക്ക് ആ സൈഡിൽ ഞാൻ കാണിച്ചു തന്നില്ലല്ലേ? ഓക്കെ, ഈ സൈഡിലുള്ള ഇതല്ല, ഈ സൈഡിലുള്ള രംഗങ്ങളൊക്കെ ഒന്ന് കാണണം കേട്ടോ.
प्रयागराज।
അതെന്താ അറിയോ, അതായത് അവിടെ പിന്നെ വെള്ളം കുടിക്കാനുള്ള വെള്ളമില്ല, ഭക്ഷണമില്ല. ഇവരെ സമ്മതിക്കണം കേട്ടോ. ഇവർ ഭയങ്കര നോക്കുമ്പോൾ എന്താ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഈ പല ഭാഗത്തുനിന്ന് വരുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, അവർക്ക് ഭയങ്കര പട്ടിണിയാ തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവർക്കത് ശീലമാണ്, പട്ടിണി കിടന്ന് ശീല തോന്നുന്നുണ്ട്. കാരണം ഒരു രംഗം ഞാൻ എൻ്റെ ഗ്രൂപ്പിലിട്ടിരുന്നു, അതിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ സ്ഥലത്ത് കുടുങ്ങിയിരിക്കുകയാണ്. ഒരാൾ ഒരാളെ ശരീരത്തിന് ഒട്ടിയിട്ടുള്ളത്, എല്ലാവരും ഒട്ടിയിട്ടുള്ളത്, സ്ത്രീയും പുരുഷനൊക്കെ ഒന്നായിക്കണ്. അതിൻ്റെ ഇടയിൽ ശരീരം നന്നായിട്ട് ജാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ഇങ്ങനെ ഒട്ടിയിട്ടുള്ളത്. അവിടെ എങ്ങനെയാണ് വെള്ളം കൊടുക്കുക, ആരാണ് വെള്ളം കൊടുക്കുക? അവരങ്ങ് നിൽക്കുകയാണ് എത്ര 8ഉം 10ഉം മണിക്കൂർ. കാരണം ഇവരിനെ എങ്ങനെയാണ് ഇവരിനെ ഒഴിപ്പിക്കേണ്ടതെന്ന് ആർക്കും അറിയില്ല, പോലീസിനറിയില്ല. പോലീസുകാർ കൈക്കൂലിയും വാങ്ങിയിട്ട് ഇരിക്കല്ലാതെ അവർക്ക് വേറെ ജോലിയൊന്നും അറിയില്ല.
നിരപരാധികളെ തല്ലിക്കൊല്ലുക, ആ ഒരു ജോലി അവർക്കറിയുള്ളൂ. അവരിത് പെട്ടെന്ന് ഇത്രയും 1.5-2 കോടി ആൾക്കാരെ കണ്ടപ്പോൾ അവർക്ക് അന്തം വിട്ട് പോലീസുകാർ രക്ഷപ്പെട്ട് പോലീസുകാർ ഓടിക്കളഞ്ഞു അവിടുന്ന്. അങ്ങനെ ഈ 1.5 കോടി ആൾക്കാർ ഇങ്ങനെ കുടുങ്ങിയിരിക്കുകയാണ്, ജാമായിട്ട് ഇളകാനൊന്നും പറ്റൂല. അങ്ങനെ മുമ്പിലത്തെ സ്ത്രീകളൊക്കെ ബോധം കെട്ട് വീണ്. ആ രംഗം പിന്നെ അതിൻ്റെ വീടുണ്ടായിരുന്നു, ബോധം കെട്ട് വീണ്. അങ്ങനെയാണ് എല്ലാവരും മരിക്കുന്നത്. വിശന്നിട്ടും ഹാർട്ട് അറ്റാക്ക് ആയിട്ടും വെള്ളം കിട്ടാതെയൊക്കെ. ഇതിപ്പോൾ വെള്ളം കിട്ടാതെ എത്ര ചിട്ടാണ് ഇങ്ങനെ. മാത്രമല്ല ഇതൊരു അധ്വാനമാണല്ലോ, പിന്നിലാളങ്ങോട്ട് തള്ളണ്ടേ, അതൊരു അധ്വാനമാണല്ലോ. അങ്ങനെ ചെയ്യുക, വെള്ളമില്ല, മണിക്കൂർ 8ഉം 10 മണിക്കൂർ നിൽക്കാൻ ആൾക്കാർ മരിക്കൂലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അവർക്ക് ഭക്ഷണം എത്തിക്കുക? അസാധ്യമാണ്, ആർക്കും സാധ്യമല്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? ഇത്ര ജനങ്ങൾ വരുന്ന അറിയുന്നതല്ലേ, ഇത് ഇങ്ങനെ ഒരു മേളയാണെന്ന് അറിയുന്നതല്ലേ, സർക്കാരിനറിയുന്ന യോഗി എന്ന തെണ്ടിക്കറിയുന്നതല്ലേ? അയാൾ അല്ലേ ചെയ്യേണ്ടത്? മോദി പിന്നെ എവിടെയൊക്കെ കറങ്ങി നടക്കുകയാണ്, പിന്നെ എന്താ പറയുക വോട്ട് പിടിക്കാനൊക്കെ നടക്കുകയാണ് പറയുന്നുണ്ട്. എന്ത് വോട്ട് പിടിക്കാനൊക്കെ നാടകമാണ്. അതാ യന്ത്രം തരും, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അവരുടെ ആൾക്കാരാണ്. അത് എന്നാലും നാടകം കാണിക്കണമല്ലോ, നാടകം കളിക്കണമല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ സംശയിക്കൂലേ, ഇവർ പിന്നെ പ്രചരണത്തിന് പോകാതെ അങ്ങനെ ഇരിക്കുന്നതിന് പിന്നെ ജയിച്ചത് എങ്ങനെ ചോദിക്കല്ലോ. അതിന് വേണ്ടിയുള്ള നാടകം നടത്തുകയാണ് മോദി. അപ്പോൾ ഈ ആൾക്കാർ മൊത്തം മരിച്ചു വീഴാണ്. പിന്നെ അവിടുത്തെ വെള്ളം വൃത്തിയില്ലായ്മ ഞാൻ എൻ്റെ കഴിഞ്ഞ 2 വീഡിയോയിൽ പറഞ്ഞു. വെള്ളം ശരിക്ക് നമ്മുടെ കേരളത്തിൽ ഗട്ടറിൽ പോലും കുറച്ച് വൃത്തി ഉണ്ടാവും, അത്രയും വൃത്തിയില്ലാത്ത വെള്ളമാണ് ഈ ഗംഗയിൽ കൂടെ ഒഴുകുന്നത്. അതിലാണ് വന്ന് കുളിക്കുന്നത് കാണണം, നമ്മൾ അന്തം വിട്ടു പോകും. അതാണ് ഇപ്പോൾ നമ്മൾ സൈഡിൽ കാണുന്ന ഒരു സ്ത്രീ ഒരു തോർത്തെടുത്ത് ഇറങ്ങുന്നത്, അത് ആ കച്ചറ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. അത് വേറെ രസമുണ്ട്. ആ സ്ത്രീ ഇറങ്ങുമ്പോൾ ചുറ്റിലും ആണുങ്ങൾ, എവിടുന്നോ വന്ന പരിചയമില്ലാത്ത ആണുങ്ങൾ എല്ലാവരും കണ്ണൊക്കെ തുറിച്ചിങ്ങനെ നോക്കുക, പെണ്ണിൻ്റെ അത് കാണാൻ അത് കാണാന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ സ്വാമിമാരുടെ പോലീസ് അറസ്റ്റ് ചെയ്ത്, കാരണം അവർ ഈ വീടെടുക്കുക കുളിക്കുന്ന പെണ്ണുങ്ങളുടെ. പിന്നെ ഈ പെണ്ണുങ്ങൾ ഡ്രസ്സ് മാറ്റുന്ന സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ തലട്ടിട്ട് അടിയിൽ കൂടെ തലട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ കയ്യോടെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചപ്പോൾ എന്തായെന്നറിയോ, പിന്നെ അത് വാർത്തയായി. അത് വാർത്തയായി നോക്കുമ്പോൾ അതിൻ്റെ പിന്നെ സ്ക്രീൻഷോട്ടുകൾ വരാൻ തുടങ്ങി. സ്ക്രീൻഷോട്ടുകൾ വരാൻ തുടങ്ങിയപ്പോൾ ആ സ്ക്രീൻഷോട്ട് സംഘികൾ എന്ത് ചെയ്തെന്നറിയോ? ഒരു മുസ്ലിം നാമധാരിയെ അറസ്റ്റ് ചെയ്തു, വേഷം മാറിയ മുസ്ലിം നാമധാരി. ഛടാ, ഈ ജട പിടിച്ച വർഷങ്ങളോളം കുളിക്കാത്ത ഈ സന്യാസിമാർ മുസ്ലിമായോ? ഒരു പെണ്ണിന്റെ പിന്നെ തുട കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഈ കുളിക്കാതെ ഒരു വർഷമൊക്കെ ഏതെങ്കിലും മുസ്ലിം നടക്കുമോ? ഇങ്ങനെ പോയിട്ട് നമുക്ക് എത്തി നോക്കാൻ പറഞ്ഞിട്ട് എന്താ പെണ്ണുങ്ങൾ ലോകത്തൊന്നും പെണ്ണുങ്ങളൊന്നും ഇല്ലേ? അത് നോക്കുമ്പോൾ എന്താണ്, അതും മുസ്ലിം അത്രയാ. അതും മുസ്ലിങ്ങളുടെ പരിപാടിക്കാണ്, എല്ലാതും മുസ്ലിങ്ങളുടെ പരിപാടിക്കാണ്. അവിടെ ഹിന്ദുക്കൾ വീട് മരിച്ച് അതും മുസ്ലിങ്ങളാണ്, അവിടെ തീ പിടിച്ച് അതും മുസ്ലിങ്ങളാണ്. അവസാനം ഭക്ഷണം കൊടുക്കുന്നത് കട്ടാക്കി, അത് പറയുന്നുമില്ല, അത് സൈലന്റ് ആണ്. മറ്റതൊക്കെ മുസ്ലിംസാണ്, ഇത് മുസ്ലിംസ് അല്ല. ഇതിപ്പോ എന്തോ ഒരു അവിടെ നിൽക്കുന്നൊരു ഹിന്ദു ആ മൂപ്പര് വീടെടുത്തിട്ട് ഇട്ടതാണ് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ കാര്യമൊന്നുമില്ല. ആരാണോ ഭക്ഷണം കൊടുത്തത് ഹിന്ദുക്കൾക്ക്, അവരെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവരുടെ ഓരോരോ വീടും ബുൾഡോസർ വെച്ച് തകർക്കും. കാരണം എന്താ അറിയോ, ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഹിന്ദു മുസ്ലിമിനെ തല്ലുപിടിക്കാൻ നോക്കി. ആര് യോഗിയും മറ്റേ തീവ്രവാദികളുണ്ടല്ലോ, ഹിന്ദു മുസ്ലിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ വിഷം വിതറി, നിങ്ങൾ ഭക്ഷണം കൊടുത്തിട്ട് ഇല്ലാതാക്കിയല്ലെന്ന് പറഞ്ഞിട്ട് ഇനി അവരുടെ വീടൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കും. ആ പള്ളി, ഒരു പള്ളിയുടെ മുമ്പിലാണ് ഈ ഭക്ഷണം കൊടുക്കുന്നത്, ഈ പള്ളിയാണ് എല്ലാറ്റും കാരണം പറഞ്ഞിട്ട് അതും തീ വെക്കും. അതാണ്ടാവുക. എന്നിട്ട് അവസാനം നോക്കുമ്പോൾ ഈ ഭക്ഷണം കഴിച്ച ആൾക്കാരുണ്ടല്ലോ, അവരെന്നെ പറയും മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ്. അങ്ങനെ നടന്നിട്ടുണ്ട് ഗുജറാത്തിൽ. പിന്നെ ഗുജറാത്തിലല്ല, ഈ ഉത്തർപ്രദേശിൽ തന്നെ തോന്നുന്നുണ്ട്. ഈ അഖലാക്ക് പറഞ്ഞ ആളെ തല്ലിക്കൊന്നല്ലോ, അഖലാക്കോ വേറെ ഒരാളെ തല്ലിക്കൊന്ന് ബീഫ് തിന്നെന്നും പറഞ്ഞിട്ട്, വീട്ടിൽ ബീഫ് വെച്ചെന്നും പറഞ്ഞിട്ട്. ആ ബീഫ് രാവിലെ വന്ന് തിന്നതാരറിയോ? ഇതേ ഹിന്ദുക്കള് മൂക്കറ്റം ബീഫ് തിന്ന് പോയിട്ട് അവിടെ ബീഫ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെന്നെ കോടാലിയിട്ട് വന്നിട്ട് എല്ലാവരും വെട്ടിക്കൊന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ വലിയ ഞാൻ അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാ വീഡിയോയിലും, തുടക്കത്തിലെ വീഡിയോയിൽ. ആ അഭിനന്ദനങ്ങൾ പറഞ്ഞ ആൾക്കാരെന്നെ വന്നിട്ട് ഇവരെ കൊല്ലാനും സാധ്യതയുണ്ട്. എന്തായാലും മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. കാരണം നമ്മളെ മതം പറയുന്നത് സംസ്കാരമാണ്, പഠിപ്പിക്കുന്ന സംസ്കാരമാണ്, നന്മയാണ്, നന്മ ചെയ്യാൻ പഠിപ്പിക്കുന്നു, സഹായിക്കാൻ പഠിപ്പിക്കുന്നു, നിരാലംബരെ പിന്താങ്ങാൻ പഠിപ്പിക്കുന്നു. അപ്പോൾ അത് ചെയ്തല്ലേ പറ്റുള്ളൂ എത്ര കൊന്നാലും. അപ്പോൾ അതവർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഈ വാർത്തയിൽ മറ്റുള്ള കുറച്ച് സംഗതികൾ പറയാനുള്ള വെച്ചാൽ നല്ല രസകരമായ സംഗതികൾ <laughs> വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താ അറിയോ, ഇത് പറയുമ്പോൾ നമ്മൾ പിടിച്ച് തീവ്രവാദി ആക്കാൻ മതിയായിരുന്നു. അതായത് ഈ വാർത്ത ഇപ്പോൾ വല്ലാതെ ഷെയർ ആവുന്നുണ്ട്. ഈ സൈഡിൽ കാണുന്ന വാർത്ത ഞാൻ കട്ടാക്കാം, കാരണം ചിലപ്പോൾ യൂട്യൂബിനെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടാക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഞാൻ ഈ ഇത് പറഞ്ഞ ഉടനെ പറയട്ടോ. ഓക്കെ, അപ്പോൾ ഈ വാർത്ത ഉണ്ടല്ലോ, <laughs> ഇതിപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതായത് കോഴിയിറച്ചി വെക്കുകയാണ് അവിടെ ഏതൊരാൾ, കോഴിയിറച്ചി. കാരണം എന്താ കിട്ടുന്നത് അതാണ്. ചിലപ്പോൾ അവിടെ നിന്ന് എവിടെയെങ്കിലും കട്ട ഒരു കോഴിയായിരിക്കും, അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുവന്ന ഒരു കോഴിയായിരിക്കും. അങ്ങനെ കാരണം ഭക്ഷണം വേണ്ടേ, കടകളിലൊന്നും ഭക്ഷണമില്ല. അപ്പോൾ കോഴിക്കറി എങ്ങനെയൊക്കെ വെച്ച് കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കോഴിക്കറി വെച്ചിട്ട് അങ്ങനെ വിശന്നിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ. അവരിപ്പോൾ കോഴിക്കറിയും കൂട്ടി എന്തെങ്കിലും തിന്നാലോ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ കുറേ ഈ സംഘി ഭീകരന്മാർ വന്നിട്ട് ആ കോഴിക്കറി പാത്രമൊക്കെ അടിച്ചാണ്ട് പൊളിക്കുകയാണ്. ആ നിങ്ങൾ വീട് കണ്ടിട്ടുണ്ടാവും, ജയ ശ്രീറാം പറഞ്ഞിട്ടാണ് ആ കോഴിക്കറി അടിച്ച് പൊളിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ പറയാണ്, പിന്നെ ഉത്തർപ്രദേശിൽ കോഴിക്കറി വെച്ച ദളിതർ എന്നൊക്കെ എന്തിനാ പറയുന്നത്? ഹിന്ദു ഒറ്റക്കെട്ടാണ്, ഹിന്ദുക്കളുടെ എന്താ ദളിതർ ഹിന്ദു അല്ലേ? <laughs> നല്ല കാര്യമായി. ഉത്തർപ്രദേശിൽ കോഴിക്കറി വെച്ച ഹിന്ദുക്കളുടെ അവസ്ഥ ഇന്ത്യയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇന്ത്യനെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഇനി എങ്ങോട്ടാ കൊണ്ടുപോകാനുള്ളത്? 500 കൊല്ലം പിന്നിലോട്ട് കൊണ്ടുപോയി, ഇനി എങ്ങോട്ടാണ്? കുണ്ടിലേക്കോ? ഇന്ത്യയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? വിശക്കുന്നവരുടെ വിശപ്പ് മാറ്റാനുള്ള പ്രവർത്തികൾ വിശക്കുന്നവരുടെ വിശപ്പ് മാറ്റാനുള്ള പ്രവർത്തികൾ സനാതനികൾ ചെയ്തില്ലെങ്കിലും വിശക്കുന്നവരുടെ ഭക്ഷണം തട്ടിപ്പറിക്കാൻ അവരെന്നും മുന്നിലുണ്ടാവും. ഒരു സംശയമുണ്ട്. അതാണ് കാണുന്നത് എല്ലാ സ്ഥലത്തും. ഭക്ഷണം നശിപ്പിക്കുക, നീ ബീഫ് തിന്നില്ലടാ, നീ കോഴി തിന്നില്ലടാ, എന്നിട്ട് എല്ലാവരും തല്ലിക്കൊല്ലുക, ഇത് തന്നെയല്ലേ പരിപാടി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന മറ്റൊരാളെ, മറ്റൊരു ഗ്യാങ്ങിനെ നമ്മൾ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചേട്ടാ നിങ്ങൾക്ക് തിന്നണ്ടെങ്കിൽ തിന്നണ്ടാന്ന്, തിന്നണവർ തിന്നോട്ടെ, അതും അടിച്ചു പൊളിച്ച്. അപ്പോൾ അവരും വിശപ്പ്, അവരും പട്ടിണിയായി. ഇതാണ് അവസ്ഥ. പിന്നെ ഇവിടെ ഇതൊക്കെ കൂടി കണ്ടിട്ട് ഈ മറ്റേ ജോൺ ബ്രിട്ടാസ് ഉണ്ടല്ലോ കേരളത്തിലത്തെ മൂപ്പര് MP ആണ്. മൂപ്പര് പറയുന്നത് ചൈന AIയിൽ തിരമാലകൾ സൃഷ്ടിക്കുന്നു. AIയിൽ എന്താണ് AI? ആർക്കും അറിയില്ല. ചോദിച്ചാൽ പറയും അമേരിക്ക ഇന്ത്യ ആണെന്ന് പറയും. എന്നിട്ട് പറയാണ് ജോൺ ബ്രിട്ടാസ് പറയാണ്, ഇവിടെ ഇന്ത്യയിലാണെങ്കിലോ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു. ഇതാണ് നടക്കുന്നത്. അപ്പൊ എന്താണ് മൂപ്പർ അങ്ങനെ പറയാൻ കാരണം? കാരണം ഹിന്ദു മതത്തിനെ അവഹേളിച്ചില്ലേ? കാരണം കുംഭമേള എന്താ എത്ര മോശമാണോ? എന്താ കുംഭമേളക്ക് പ്രശ്നം? തുണിയില്ലാന്നല്ലേ ഉള്ളൂ, ജട പിടിച്ച് നടക്കാന്ന്, കുളിക്കണില്ല, കുളി തിരുമ്പലൊന്നും ഇല്ലാന്നുള്ളൂ. പിന്നെ ഗംഗയിലുള്ള ചളിവെള്ളത്തിലൊന്നും കൂടി മുക്കി എടുത്താൽ ഒരു കൊല്ലം കൂടിയും കുളിക്കാത്തതിൻ്റെ ഒരു ഫലം കൂടി കിട്ടുമല്ലോ. അപ്പൊ എന്താണ് ഇത്? അപ്പൊ അങ്ങനത്തെ മഹത്തായ കാര്യങ്ങളൊക്കെ അങ്ങനെ മോശമാക്കി പറയുന്നതാണ് ഈ ജോൺ ബ്രിട്ടാസ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ചൈന വളരെ മുന്നിലെത്തി എന്നാണ് ഈ പറയുന്നത്, വേറൊന്നല്ല. പിന്നെ ഇവിടെ സൈഡിൽ കണ്ട മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചാലേ, മോദി വായ തുറന്നു. എന്താ പറഞ്ഞത്? I pray to Mahalakshmi to shower her blessing on the poor and middle class. എങ്ങനെയുണ്ട്? അതായത് മൂപ്പരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധ്യമല്ല. മൂപ്പര് പറയാണ് ഞാൻ മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കാം, മഹാലക്ഷ്മിയോട് മൂപ്പര് പ്രാർത്ഥിക്കും, അതുകൊണ്ട് ആരും തന്നെ മോദിയോടും ചോദിക്കരുത്. എന്താണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്? പിന്നെ പാവപ്പെട്ടവർ, ദരിദ്രർ, അവരുടെ മേൽ പിന്നെ അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും എന്ന് പറയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. എങ്ങനെയുണ്ട്? ഈ തെണ്ടിയോട് ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കണം, അലറി വിളിച്ച് ചോദിക്കണം. അതിന് പകരം മൂപ്പര് പറയണ ഞാൻ മഹാലക്ഷ്മിയോട് ചോദിക്കത്ര. ഏത് മഹാലക്ഷ്മി? ക്രിസ്ത്യാനികൾക്കും പഞ്ചാബികൾക്കും മുസ്ലിങ്ങൾക്കും എന്ത് മഹാലക്ഷ്മി? ഹിന്ദുക്കൾക്ക് തന്നെ ഒരുപാട് ഹിന്ദുക്കൾക്ക് മഹാലക്ഷ്മി ആരാന്നറിയില്ല. ഏത് മഹാലക്ഷ്മി? മിണ്ടാതെ ആ പൈസ റിലീസാക്കാന്നല്ലാതെ എന്താണ് പ്രൈം മിനിസ്റ്റർ ഫണ്ടിൽ കുറെ കട്ടിട്ടുണ്ട് പൈസ, പ്രൈം മിനിസ്റ്റർ ഫണ്ടും പിന്നെ ഒരുപാട് പൈസ മോഷ്ടിച്ചിട്ടുണ്ട് ഇവന്മാർ. ആ പൈസ ഒക്കെ ജനങ്ങൾക്ക് റിലീസാക്കാന്നല്ലാതെ മൂപ്പര് മഹാലക്ഷ്മിയായിട്ട് ഇരിക്കുക പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു വാർത്തയിലേ പിന്നെ ജനങ്ങളെ 140 കോടി ജനങ്ങളെ എങ്ങനെ പൊട്ടന്മാരാക്കണില്ലേ? പിന്നെ വേറൊരു വാർത്തയിൽ ഇതൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ജസ്റ്റ് ഞാൻ പറയാം, ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ, കാരണം യൂട്യൂബിന് ഇഷ്ടപ്പെടില്ല. എന്താ അറിയോ, ഈ അവിടെ ഒരുപാട് ഈ സന്യാസിമാരുണ്ടല്ലോ, ജട പിടിച്ച് കുളിക്കുന്ന, കുളി തിരുമ്പില്ലാത്ത വസ്ത്രം എടുക്കാത്ത കുറേ സന്യാസിമാരുണ്ടല്ലോ. അവർ ചാട്ടവാറായിട്ട് ഇറങ്ങുകയാണ്. ചാട്ടവാറ്, വടി, എന്നിട്ട് എല്ലാവരും അടിക്കുകയാണ്. വെറുതെ അടിക്കുക. വെറുതെ അടിക്കുമ്പോഴോ എല്ലാവരും ചിരിക്കുക. എന്താ പല ഇത്ര ചിരിക്കാനുള്ളത്? എന്തപ്പോ അതിലൊക്കെ ഇത്ര ഒരു മഹത്വമുള്ളത് എനിക്കറിയില്ല. ജനങ്ങൾ നടന്നു പോവാണ്, ഒന്നും ചെയ്യാത്ത സ്ത്രീകളിലെയും കുട്ടികളിലെയും ഒക്കെ അടിക്കുകയാണ്. കാറ് നിർത്തി കാറിന്റെ ഡോറ് തുറന്നിട്ട് ചാട്ടവാറിട്ട് അടിക്കുകയാണ്. അത് ഭയങ്കര ആ അടി കിട്ടുന്നവര് ചിരിക്കണ്. എന്താ അറിയില്ല, ഇങ്ങനെ ഇതൊക്കെ എന്ത് മതാണെന്ന് ആര് കണ്ട്? നമ്മളാദ്യമായിട്ട് കാണാം ഈ വക പേക്കോലങ്ങളൊക്കെ. പിന്നെ ഈ സൈഡിൽ കണ്ടൊരു വീടല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു പെണ്ണ് എവിടുന്നോ വന്നതാണ്, വെളുത്തൊരു തോർത്തിട്ടിട്ട് ഇറങ്ങുകയാണ് വെള്ളത്തിലേക്ക്. മുഴുവൻ പുരുഷന്മാർ നിൽക്കുകയാണ്, ഒരു തോർത്തിട്ടുണ്ട് ഇറങ്ങുകയാണ്. ഏത് ഗട്ടർ പോലത്തെ ചളി വെള്ളം, നമ്മുടെ പാടത്ത് കൂടി ഇത്രയും ചളി ഉണ്ടാവില്ല, അങ്ങനത്തെ ചളി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. പൊന്തി വരുമ്പോൾ ആ തോർത്ത് മുഴുവൻ കറുത്ത നിറം. എന്താണ്? പാപം കഴുകി കളയാത്രേ. ആദ്യം ശരീരം കഴുകി കളയും, പിന്നല്ലേ പാപമൊക്കെ. അപ്പൊ അങ്ങനത്തെ കുറേ പേക്കുത്തുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് പോപ്പപ്പ് ചെയ്യട്ടെ. ഓക്കെ ഓക്കെ. ഇവിടെ ഹലാൽ എന്നാൽ നല്ലത് എന്നാണ്. ആരോടാ പറയുന്നത്? ഇതൊക്കെ മനുഷ്യന്മാരോട് പറഞ്ഞാലേ വിശ്വസിക്കാൻ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ ആരോടാ പറയുന്നത്? ഞങ്ങളെ കൊണ്ട് ഹലാൽ ഭക്ഷണം നിർബന്ധിച്ച് തീറ്റിച്ചെന്ന് ഒരു സംഖ്യ പറയണം. ഒരു സംഖ്യയല്ല, എല്ലാ സംഖ്യയും പറയണ്. പിന്നെ വേറെന്താണ് ഒരു ആള് മൊഴിമുത്തുകളോ, മനുഷ്യൻ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മഹനീയ കാര്യമാണ് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നത്. ആ കാര്യത്തിൽ മുസ്ലിങ്ങൾ എന്നും മുൻപന്തിയിലാണ്. മുൻപന്തിയിലാണ്, അത് ആവണല്ലോ, അല്ലാതെ മുസ്ലിം ആവില്ലല്ലോ. പക്ഷേ മുസ്ലിങ്ങളാണ് തീവ്രവാദി വിളിയിലും എല്ലാത്തിനും മുൻപന്തിയിലുള്ളത്. അതും ഒന്നും ചെയ്യാതെ ചെയ്യുന്നവർ വേറെ ഉണ്ട്, അവർക്ക് നല്ല ക്ലീൻ ചിറ്റാണ്. പിന്നെ ഇവിടെ MS മാഹെറോ വരിസംഖ്യ എന്ത് എന്ന് ചോദിക്കുകയാണ്. അതല്ല ഇപ്പം ഞാൻ അത്ര നേരത്തെ പറഞ്ഞത്. അതായത് ഞാനിപ്പോൾ എൻ്റെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, അതിന് താഴെ ജോയിൻ പറഞ്ഞിട്ട് ബട്ടൺ ഉണ്ട്. അതാണ് അമർത്തി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഒരു 50 രൂപയുടെ ഒരു മാസം മാസം വരിസംഖ്യ, നിങ്ങളത് ഒരിക്കലും മറ്റേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചെടുത്ത് കഴിഞ്ഞാൽ മാസം മാസം 50 രൂപ യൂട്യൂബ് കട്ടാക്കും. യൂട്യൂബാണ്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫുള്ള് നല്ല സെക്യൂറാണ്. അപ്പോൾ ആ 50 രൂപയിൽ നിന്ന് എനിക്ക് 25 രൂപ കിട്ടും എന്നതാണ് ഈ പറയുന്നത്. ഇപ്പോൾ 21 പേരായിട്ടുണ്ട്. ഞാൻ എൻ്റെ ലക്ഷ്യം ഒരു 1000 ആൾക്കാരെങ്കിലും ആണ്. പിന്നെ എന്തോ ഒരു എം പറഞ്ഞിട്ടൊരാൾ, മോഡിയും യോഗിയും അമിട്ടും ഒന്നും മേളക്ക് പോയില്ലേ? മോദി പോയിട്ടില്ല, പക്ഷെ അമിട്ടും ഈ യോഗിയും പോയി. പക്ഷെ അവർ പോയത് വേറെ സ്ഥലത്താണ്. അവർ ഈ ജനങ്ങളുടെ കൂട്ടത്തിലല്ല, വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ നല്ല വൃത്തിയുള്ള വെള്ളമൊക്കെ ആദ്യം തന്നെ സെറ്റപ്പ് ആക്കി അതിൻ്റെ ശേഷം അതിലാണ് അവർ ഇറങ്ങി കുളിച്ചിട്ട് തിരിച്ചു പോകുന്നത് പെട്ടെന്ന്. പക്ഷെ പോകുന്ന ജനങ്ങൾ പോകുന്നത് ഈ മലം വെള്ളത്തിലാണ് അവർ കുളിക്കുന്നത്.
പിന്നെ സംസാദ്, വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പേടിക്കണ്ട, ഇപ്പം 500 കൊല്ലം പിന്നിലായില്ലേ, 1000 കൊല്ലം പിന്നിലായിക്കോളും, <laughs> ഒരു കടന്നു പോക്കില്ല. ആദിമ മനുഷ്യനാവണ്ടേ, അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ അബ്ദുൽ ബാസിത്തോ അങ്ങനെ ഒരു പേര്, ഗുജറാത്ത് കലാപം പറയുമ്പോൾ സംഘികൾക്ക് ട്രെയിൻ കത്തിച്ച സംഭവം പറയുന്നു, അതിനെക്കുറിച്ച് പറയാമോ? ട്രെയിൻ കത്തിച്ചൊന്നും സംഘികളാണ്, അതൊക്കെ തെളിഞ്ഞതല്ലേ. പിന്നെ അതിനുശേഷം പിന്നെ ഗുജറാത്ത് സർക്കാരൊക്കെ അട്ടിമറിച്ചു. അവിടുന്ന് വന്ന മറ്റേ ഒരു മലയാളി IPS officer ഉണ്ടല്ലോ, ഇവര് പേര് ഞാൻ മറന്ന്, മൂപ്പര് ശരിക്കും റിപ്പോർട്ട് തയ്യാറാക്കിയതാണ്. ആ റിപ്പോർട്ടിൽ ആ ബോഗിയുടെ പുറത്ത് നിന്നല്ല തീ, ഉള്ളിൽ നിന്നാണ്. കാരണം ഈ അവിടെ ഈ ഉത്തരേന്ത്യയിലൊക്കെ ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ ഭക്ഷണം പാചകം ചെയ്യുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഈ കറസേവൊക്കെ നടത്തി വരുന്ന ഭയങ്കര തിരക്കാണെങ്കിൽ ആ ഭക്ഷണത്തിൽ ഇപ്പോൾ ആരപ്പോൾ പുറത്തിറങ്ങുക, അപ്പോൾ ഉള്ളിൽ തന്നെ സ്റ്റവൊക്കെ കത്തിച്ചിട്ട് അവർ ഭക്ഷണം പാചകം, അത് പൊട്ടിത്തെറിച്ചതാണേ. അത് പൊട്ടിത്തെറിച്ചതായിരിക്കും, അല്ലെങ്കിൽ അവർ തന്നെ തീ വെച്ചതായിരിക്കും. അതിൽ മുസ്ലിങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്നൊക്കെ തെളിഞ്ഞതാണ്. പിന്നെ എന്ത് പറയാനാണ്? പിന്നെ എന്താ വെച്ചാൽ മോദിക്കൊരു കലാപം വേണ്ടിയിരുന്നു, അത് ശരിക്കും മുതലെടുത്തു, അതുണ്ടായത്. പിന്നെ എന്താണ് രഹസ്യ പാടത്തോ റാഷ്യ പാടത്ത് വല്ലാത്ത ലോകം, അള്ളാഹു എല്ലാം അറിയുന്നവൻ നീയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. പിന്നെ മസ്ഫീർ, പോത്തിൻ്റെ മൂട്ടിൽ വേദം ഓതിയിട്ട് കാര്യമില്ല, പോത്തിൻ്റെ മൂട്ടിലും ചെവിയിലും ഒന്നും ഓതിയിട്ട് ഒരു കാര്യമില്ല. അതാണ് അപ്പോൾ ഇന്നത്തെ ലോകത്തിൻ്റെ ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ. ലോകത്തിന് കുഴപ്പമൊന്നുമില്ല, ലോകമൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇന്ത്യയുടെ അവസ്ഥ. എന്നിട്ട് ഈ തിരക്കിലൊക്കെ വിട്ട് മരിച്ചു കിടക്കുന്ന ആൾക്കാർ പറയണേ, ഞങ്ങളിനി മോദിക്ക് വോട്ട് ചെയ്യില്ലാന്ന്. കുറെ ഹിന്ദുക്കൾ പറയാ ഞങ്ങളിനി മോദിക്ക് വോട്ട് ചെയ്യില്ലാന്ന്. നിങ്ങളുടെ വോട്ട് കൊണ്ടാണോ മൂപ്പര് ഭരിക്കുന്നത്? പറച്ചിലിട്ട് അതൊന്നും എന്താ പറയുക, ഇവരുടെ വോട്ട് കൊണ്ടാണ് മൂപ്പര് ഭരിക്കുന്നതാ. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണറൊക്കെ അവരുടെ ആൾക്കാരാണ്, ഫുൾ RSS ഭീകരന്മാരാണൊക്കെ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൊക്കെ. അവരൊക്കെ കൂടിയിട്ട് ഒത്ത് കളിച്ചിട്ട് അങ്ങ് ഭരണത്തിലിരിക്കുകയാണ്. നിങ്ങളുടെ വോട്ട് ആർക്ക് വേണം? നിങ്ങൾ പോയിട്ട് പിന്നെ ആൾക്കൂട്ടത്തിൽ തിരക്കിൽപ്പെട്ട് മരിക്ക്, അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. ഇതാണ് അവസ്ഥ. നമ്മൾ വിചാരിക്കും എന്താണ് ആ വോട്ടിന് ചെയ്യില്ലാന്ന്. ഇനിയിപ്പോൾ വോട്ട് ചെയ്യേണ്ട ഗതി വന്നാൽ തന്നെ ഇവർ BJPക്കാ വോട്ട് ചെയ്യുക, ഈ പറഞ്ഞ ആൾക്കാരനെ. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഇവരുടെ മനസ്സിൽ പിന്നെയും വിഷം കുത്തി കയറ്റും, മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇതന്നെ അവസ്ഥ. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഇനി പറയാതിരിക്കാനല്ലേ, ഇപ്പോൾ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതൊന്നും പറയാതിരിക്കാനല്ലേ. എല്ലാവർക്കും അറിയാം ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തിരിമറിയും അഴിമതിയാന്നുള്ളത്. എന്നിട്ടും പൊട്ടന്മാരെ പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ചെയ്യുന്ന ഒരു വോട്ട് ചെയ്യുക, ഇതൊക്കെ അറിയാം, എന്നിട്ട് വോട്ട് ചെയ്യണ്, അറിഞ്ഞുകൊണ്ട് ചതിക്കുഴി പോയി ചാടുകയാണ്. അപ്പോൾ ഇതൊന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വേറൊരാൾ പറയുന്നത് എന്താണ്, ഷമീർ അങ്ങനെ ഒരു പേര്, ഇന്ത്യ എന്ന രാജ്യത്തെ നരകമാക്കി. ഒരു സംശയം വേണ്ട, 10 കൊല്ലമായിട്ട് നരകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.